കല്ലുമ്മക്കായ റോസ്റ്റാണേ, നോക്ക്. സ്കിപ്പ് ചെയ്ത് കണ്ടോ കേട്ടോ, എവിടാന്ന് ഇപ്പം അറിയാം. Kottayam വരെ വന്നപ്പോഴേ seafood കഴിക്കാനായിട്ട് വന്നേ. ഇവിടുത്തെ തിരക്ക് കണ്ടിട്ട് ഞാൻ വീഡിയോ എടുത്ത് തുടങ്ങിയതാണ്. അകത്തോട്ട് കയറിയൊന്ന് നോക്കാം. അയ്യോ, ഭയങ്കര തിരക്കാണ് കേട്ടോ. ഇവിടെ കൂടാതെ മേളിലും ഡൈനുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. ഇങ്ങനെ സ്റ്റെപ്പ് കയറി മേളിലെത്തി. ആ, ഇവിടെയും തിരക്കാണ്. നമുക്ക് ഇവിടെ എവിടെയെങ്കിലും ഇരിക്കാം. ഇവിടെ കയറി വന്നപ്പോൾ കണ്ട കാഴ്ചയാണ്, seafood വണ്ടിയാണ്. ഓ, അതിനകത്ത് നിറച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ഈ വണ്ടി നമ്മുടെ അടുത്തേക്ക് വരും, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാവേ. വാഴയിലയിൽ ഉപ്പിടുന്നേ, കടുമാങ്ങ, ഇഞ്ചിപ്പുളി, പച്ചടി, തോരൻ, അവിയൽ, കപ്പ, പായസം, അട്ടയരിയുടെ ചോറ് കുഴി കുത്തി കൊടുക്കാം. ചെമ്മീൻ കറിയാണ്, സാമ്പാറ്, പച്ചമോര്, പപ്പടം. 80 രൂപയുടെ ഊണാണ് ഇത്. കൂട്ടത്തിൽ കാളാഞ്ചി തവ ഫ്രൈ, ചെമ്പല്ലി, കക്കത്തോരൻ, ചെമ്മീൻ റോസ്റ്റ്, പൊടിമീൻ ഫ്രൈ, ആവോലി, വരാല് കറി, നെയ്മീൻ തവ ഫ്രൈ, ക്രാബ്, കല്ലുമ്മക്കായ റോസ്റ്റ്, ബീഫ് ഫ്രൈ. എന്തൊക്കെ കഴിക്കണമെന്നൊന്ന് നോക്കട്ടെ. മീൻവണ്ടി പോവാണ്, ടാറ്റ മീൻവണ്ടി. കഴിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ, വിശാലമായ കാർ പാർക്കിംഗ് ഉണ്ട്. ആ കാറ് നോക്കാൻ 3 പേരുമുണ്ട്, ഞാൻ കണ്ടതാണ്. നമസ്കാരം, നാടൻ രുചിയിലേക്ക് സ്വാഗതം. ആക്ച്വലി ഞാൻ Kottayam വരെ വന്നതാണ്. ഉച്ച സമയമായി. ഞാൻ Instagramil ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് നോക്കി കോട്ടയത്ത് എവിടെ പോയി ഫുഡ് കഴിക്കണം. ഉച്ചയ്ക്ക് ഊണ് കഴിക്കുമ്പോൾ മീനൊക്കെ വേണമല്ലോ. നോക്കിയപ്പം വൈറലായ ഒരു സ്ഥലം, അവിടെ വന്ന് നമ്മളങ്ങ് കണ്ണും പൂട്ടി ഓർഡർ ചെയ്തു. ഇനി അതൊന്ന് കഴിച്ച് അർമാദിക്കാനായിട്ട് പോവാണ്. സ്ഥലമൊക്കെ വഴിയെ പറഞ്ഞു തരാം. ഈ ഫുഡിൻ്റെ മണം അടിച്ചിട്ടില്ലേ, ഒരു രക്ഷയില്ല. സാമ്പാർ ഒഴിച്ചു വെച്ചിട്ടുണ്ട്, അവിയൽ വെക്കാം, പപ്പടം പൊട്ടിച്ച്. അവിയലും സാമ്പാറും ഇല്ലേ, ഭീകരന്മാരാണ്. ഇവിടുത്തെ ഒരു സ്പെഷ്യൽ പരിപാടിയാണ് ചെമ്മീൻ കറിയാണ്. ചാറിന് പകരം ഊണിന് കൊടുക്കുന്ന ചെമ്മീനാണ്. ഇതിലേക്ക് കുറച്ച് കപ്പ ഇട്ടിട്ട് ഒരു വട്ടം ഒന്ന് മിക്സ് ചെയ്താൽ മതിയേ. ചെമ്മീൻ കറിയില്ലേ, ഓ എൻ്റെ മോനെ. ഇത് മുരിങ്ങയ്ക്കൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ കൂട്ടുകറികളെല്ലാം എടുക്കുവാണ്, കഴിക്കട്ടെ. ഈ 80 രൂപയുടെ ഊണെന്ന് പറയുന്നത് തന്നെ ഒരു വെർത്താണ് കേട്ടോ. എല്ലാം ടേസ്റ്റി കറികളും അടിപൊളിയാണ്. സ്പെഷ്യൽ എടുത്തു തുടങ്ങാം. ചെമ്മീൻ റോസ്റ്റാണ്. ഇളക്കിയിട്ടേ വറുത്തരച്ച് വെച്ചിരിക്കുന്ന മസാല കേട്ടോ. കല്ലുമ്മക്കായ റോസ്റ്റാണ്, നോക്ക്. ചോറിൽ വെച്ചു. റോസ്റ്റ് മാത്രം ഒന്ന് കഴിച്ചു നോക്കട്ടെ.
ഫ്രഷ് കല്ലുമ്മക്കായാണ്. അതും ഭീകര ഒരു മസാലയും നമുക്ക് ഉണ്ടാക്കി തന്നേക്കുക. കാളാഞ്ചി നമുക്ക് തവ ഫ്രൈ ചെയ്ത് തന്നിട്ടുണ്ട്. കിള്ളി എടുക്കാം. നമുക്ക് ഒന്ന് കഴിക്കട്ടെ. ഞാൻ ഇവരുടെ മസാലയിലെ ഏറ്റവും വലിയ ഹൈലൈറ്റായിട്ട് എനിക്ക് തോന്നുന്ന കാര്യവും കരിമീൻ പൊള്ളിച്ചത് തന്നിട്ടുണ്ട്. നോക്ക്. ഓ my God, yes, wait വരുന്ന കരിമീൻ. സൂക്ഷിച്ച് കഴിക്കണം വരുമ്പം, മുള്ളുണ്ടേ. ഇവിടെ വന്ന് ഫിഷ് കഴിക്കുമ്പം ആ ഫിഷിന്റെ ടേസ്റ്റ് കിട്ടുന്ന മസാല. അങ്ങനെ കരിമീനും മുന്നിൽ നിൽക്കുന്നു. കുറച്ചെടുത്ത് ചോറ് വെച്ച് ഞാൻ കഴിക്കട്ടെ. നിങ്ങൾ ഇവിടെ എന്തിനു വരുന്നെന്ന് എന്നോട് ചോദിക്കുകയാണ്. ടേസ്റ്റി മീൻ കഴിച്ച് ഗംഭീര ഊണ് കഴിച്ചിട്ട് പോകാൻ പറ്റുന്ന ഒരു സ്ഥലമാണിത്. മസ്റ്റായിട്ട് വന്ന് ഉല്ലസിച്ച് അർമാദിച്ച് പോകാൻ പറ്റും കേട്ടോ. ഞണ്ട് റോസ്റ്റ് എടുത്തിട്ടുണ്ട്. ഞണ്ടിന്റെ ടേസ്റ്റ് ഒക്കെ ഇല്ലേ ചക്കര, സത്യമായിട്ടും പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. ഭീകര ഞണ്ട്. അങ്ങനെ seafood കഴിച്ച് അർമാദിച്ച് അവസാനത്തെ പരിപാടി ആവോലിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. കലാശക്കൂട്ടിന് പറ്റിയതാന്ന് അമ്മ വീട്ടിൽ നിന്ന് പറഞ്ഞു വിട്ടായിരുന്നു. അതുകൊണ്ടാണ് ആവോലി ലാസ്റ്റിലെടുത്തത്. ഒരു മുള്ള് പോടാ കഴിക്കാം. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ seafood കഴിച്ച് അർമാദിക്കാനായിട്ട് പോന്നോളൂ. സ്പെക്കിൾ എവിടാന്ന് അറിയണ്ടേ? സുമീസ് കിച്ചൺ, Kottayam, Adichira. കോട്ടയത്തു നിന്ന് ഏറ്റുമാനൂർക്ക് എത്തുന്നതിന് മുമ്പാണ്. ഗംഭീര പരിപ്പ് പായസം ഉണ്ടായിരുന്നു ഊണിൻ്റെ കൂടെ. അടിപൊളി. ഇവിടെ ആദ്യം കണ്ടോലല്ല, അതിനെക്കാട്ടി കൂടുതൽ തിരക്കായി. ഞങ്ങൾ ഇവിടെ ഇറങ്ങി കൊടുക്കട്ടെ. ഓക്കെ, എന്താ വേറെ വിശേഷമൊന്നുമില്ല. വീഡിയോസ് വന്നുകൊണ്ടിരിക്കുന്നു. വീഡിയോയ്ക്ക് തരുന്ന പിന്തുണയ്ക്ക് 1000 നന്ദിയുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ആ സൈഡിലുള്ള ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിച്ച് നശിപ്പിച്ചേക്കാം. Tata, bye bye.